സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആക്ച്വലിയാണ്. Actually എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ actually ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് actually ഉപയോഗിച്ച കുറച്ച് സെൻറ്റൻസുകൾ പറയാം. I will tell you what she actually said. അവൾ യഥാർത്ഥത്തിൽ പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയും. I will tell you what she actually said. അവൾ യഥാർത്ഥത്തിൽ പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയും. I will യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കലും അവിടെ പോവരുതായിരുന്നു എന്നെങ്ങനെ ഇംഗ്ലീഷ് പറയാം? Actually I was never going there. യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കലും അവിടെ പോവരുതായിരുന്നു. Actually I was never going there. യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കലും അവിടെ പോവരുതായിരുന്നു. Actually I was never going there. യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കലും അവിടെ പോവരുതായിരുന്നു. Actually I was never going there. യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കലും അവിടെ പോവരുതായിരുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളൊരിക്കലും പറയരുത് എന്നെങ്ങനെ പറയാം? Actually you were never say. യഥാർത്ഥത്തിൽ നിങ്ങളൊരിക്കലും പറയരുത്. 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 യഥാർത്ഥത്തിൽ എനിക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല എന്നെങ്ങനെ പറയുക? Actually I never to do. യഥാർത്ഥത്തിൽ എനിക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല. Actually I never to do. യഥാർത്ഥത്തിൽ എനിക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല. Actually I never to do. യഥാർത്ഥത്തിൽ എനിക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല. Actually I never to do. യഥാർത്ഥത്തിൽ എനിക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ എനിക്ക് പാടാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? Actually I can't sing. യഥാർത്ഥത്തിൽ എനിക്ക് പാടാൻ കഴിയില്ല. Actually I can't sing. യഥാർത്ഥത്തിൽ എനിക്ക് പാടാൻ കഴിയില്ല. Actually I can't sing. യഥാർത്ഥത്തിൽ എനിക്ക് പാടാൻ കഴിയില്ല. Actually I can't sing. യഥാർത്ഥത്തിൽ എനിക്ക് പാടാൻ കഴിയില്ല.
എനിക്കിരിക്കാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? Actually I can't sit. യഥാർത്ഥത്തിൽ എനിക്ക് ഇരിക്കാൻ കഴിയില്ല. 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 ഒക്കെ പറയില്ലേ, ഞാനൊരു വിഡ്ഢിയായിരുന്നു എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഞാനൊരു വിഡ്ഢിയായിരുന്നു, അങ്ങനെ പറയില്ലേ? Actually I was a fool. യഥാർത്ഥത്തിൽ ഞാനൊരു വിഡ്ഢിയായിരുന്നു. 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 എനിക്കത് കാണാൻ കഴിയില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? Actually I was able to see it. യഥാർത്ഥത്തിൽ എനിക്കത് കാണാൻ കഴിയില്ലായിരുന്നു. Actually I was able to see it. യഥാർത്ഥത്തിൽ എനിക്കത് കാണാൻ കഴിയില്ലായിരുന്നു. Actually I was able to see it. യഥാർത്ഥത്തിൽ എനിക്കത് കാണാൻ കഴിയില്ലായിരുന്നു. Actually I was able to see it. യഥാർത്ഥത്തിൽ എനിക്കത് കാണാൻ കഴിയില്ലായിരുന്നു. Actually I was able to see it. യഥാർത്ഥത്തിൽ എനിക്കത് കാണാൻ കഴിയില്ലായിരുന്നു. യഥാർത്ഥത്തിൽ എനിക്കത് സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Actually I could not talk. യഥാർത്ഥത്തിൽ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. Actually I could not talk. യഥാർത്ഥത്തിൽ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. Actually I could not talk. യഥാർത്ഥത്തിൽ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. Actually I could not talk. യഥാർത്ഥത്തിൽ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ ഞാനത് വാങ്ങാൻ ആഗ്രഹിച്ചു എന്നെങ്ങനെ പറയാം? Actually I want to buy it. യഥാർത്ഥത്തിൽ ഞാനത് വാങ്ങാൻ ആഗ്രഹിച്ചു. Actually I want to buy it. യഥാർത്ഥത്തിൽ ഞാനത് വാങ്ങാൻ ആഗ്രഹിച്ചു. Actually I want to buy it. യഥാർത്ഥത്തിൽ ഞാനത് വാങ്ങാൻ ആഗ്രഹിച്ചു. Actually I want to buy it. യഥാർത്ഥത്തിൽ ഞാനത് വാങ്ങാൻ ആഗ്രഹിച്ചു. ഞാനത് തിന്നാൻ ആഗ്രഹിച്ചു എന്നെങ്ങനെ പറയുക? Actually wanted me to eat it. യഥാർത്ഥത്തിൽ ഞാനത് തിന്നാൻ ആഗ്രഹിച്ചു. Actually wanted me To eat it. യഥാർത്ഥത്തിൽ ഞാനത് തിന്നാൻ ആഗ്രഹിച്ചു. Actually wanted me to eat it. യഥാർത്ഥത്തിൽ ഞാനത് തിന്നാൻ ആഗ്രഹിച്ചു. യഥാർത്ഥത്തിൽ ഞാനത് ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നെങ്ങനെ പറയാം? Actually I tried to make it. യഥാർത്ഥത്തിൽ ഞാനത് ഉണ്ടാക്കാൻ ശ്രമിച്ചു. Actually I tried to make it. യഥാർത്ഥത്തിൽ ഞാനത് ഉണ്ടാക്കാൻ ശ്രമിച്ചു. Actually I tried to make it. യഥാർത്ഥത്തിൽ ഞാനത് ഉണ്ടാക്കാൻ ശ്രമിച്ചു. യഥാർത്ഥത്തിൽ അവനത് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നെങ്ങനെ പറയാം? Actually he tried to destroy it. യഥാർത്ഥത്തിൽ അവനത് നശിപ്പിക്കാൻ ശ്രമിച്ചു. Actually he tried to destroy it. യഥാർത്ഥത്തിൽ അവനത് നശിപ്പിക്കാൻ ശ്രമിച്ചു. Actually he tried to destroy it. യഥാർത്ഥത്തിൽ അവനത് നശിപ്പിക്കാൻ ശ്രമിച്ചു. യഥാർത്ഥത്തിൽ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Actually I could not bear it. യഥാർത്ഥത്തിൽ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. Actually I could not bear it. യഥാർത്ഥത്തിൽ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. Actually I could not bear it. യഥാർത്ഥത്തിൽ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Actually I could not bear it. യഥാർത്ഥത്തിൽ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. Actually I could not bear it. യഥാർത്ഥത്തിൽ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. Actually I could not bear it. യഥാർത്ഥത്തിൽ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. എനിക്കത് ചോദിക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Actually I could not ask it. യഥാർത്ഥത്തിൽ എനിക്കത് ചോദിക്കാൻ കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ എനിക്കത് ചോദിക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Actually I could not ask it. യഥാർത്ഥത്തിൽ എനിക്കത് ചോദിക്കാൻ കഴിഞ്ഞില്ല. Actually I could not ask it. യഥാർത്ഥത്തിൽ എനിക്കത് ചോദിക്കാൻ കഴിഞ്ഞില്ല. Actually I could not ask it. യഥാർത്ഥത്തിൽ എനിക്കത് ചോദിക്കാൻ കഴിഞ്ഞില്ല. Ten people, not eight people came to the meeting actually.
പത്ത് പീപ്പിൾ, പത്താൾക്കാർ അല്ലെങ്കിൽ എട്ടാൾക്കാർ മീറ്റിങ്ങിൽ എത്തിയിട്ടുണ്ടായിരുന്നു. I think ten people, not eight people came to the meeting exactly. പത്ത് പേർ അല്ലെങ്കിൽ എട്ട് പേർ മീറ്റിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. I think ten people, not eight came to the meeting actually. പത്ത് പേർ അല്ലെങ്കിൽ എട്ട് പേർ മീറ്റിങ്ങിൽ എത്തിയിട്ടുണ്ടായിരുന്നു. I did not actually see her. I just heard her voice. ഞാൻ അവളെ കണ്ടിട്ടില്ല, അവളുടെ ശബ്ദം കേട്ടു. I did not actually see her. I just heard her voice. ഞാൻ അവളെ ശരിക്കും കണ്ടിട്ട്, യഥാർത്ഥത്തിൽ കണ്ടിട്ടില്ല, അവളുടെ ശബ്ദം കേട്ടു. I did not actually see her. I just heard her voice. ഞാൻ അവളെ യഥാർത്ഥത്തിൽ കണ്ടിട്ടില്ല, അവളുടെ ശബ്ദം കേട്ടു.
യഥാർത്ഥത്തിൽ സംഭവിച്ചത്. What actually happened? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? What actually happened? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? What actually happened? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? What actually happened? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീണ്ടും വീണ്ടും കാണുക. അപ്പോൾ നമുക്ക് ആക്ച്വലി എന്നുള്ള വേർഡ് കറക്റ്റായിട്ട് നിങ്ങളെ മനസ്സിലങ്ങോട്ട് പതിഞ്ഞു പോകും. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ചോദ്യങ്ങളും നിങ്ങളെ മനസ്സിലേക്ക് വരും. അപ്പോൾ ഓക്കെ, ബൈ.